ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് ബ്ലാക്ക് കളറിലായിട്ട് ജി ഐ പൈപ്പിലാണ് ഗേറ്റ് നൽകിയിട്ടുള്ളത്. അതുപോലെ വീടിന് മാച്ചായിട്ടാണ് കോമ്പൗണ്ട് വാളും ഇവിടെ കൊടുത്തിട്ടുള്ളത്. പത്ത് സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ ഫാരിസ് ഷഹന ഷെറിൻ ദമ്പതികളുടെ വീടാണിത്. ബ്യൂട്ടിഫുള്ളായി എന്ന വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയർ പോലെ തന്നെ വീടിൻ്റെ അകത്തളങ്ങളും വളരെ സിമ്പിളായി എന്ന അടിപൊളിയായിട്ടാണ് ഇൻറ്റീരിയറും ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു വീടിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. കണ്ടംപററി സ്റ്റൈലിലാട്ടോ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് മുകളിലായിട്ടൊരു ഹാൻഡ് റെയിലും കൂടെ കൊടുത്തിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോണിലാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ചെടി വെക്കാനുള്ള സ്പേസ് വളരെ വ്യത്യസ്തമായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ട് രണ്ട് വിൻഡോ വരുന്നുണ്ട്. അവിടെയായിട്ട് ഫ്ലോറിൽ ബബിൾസ് ആണ് നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. അതുപോലെ കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് ഗാർഡനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോമ്പൗണ്ട് വാളിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ജി ഐ പൈപ്പിലുള്ള ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഫുൾ വ്യൂ ആട്ടോ നമ്മൾ ഈ കാണുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് സിറ്റ് ഔട്ടിൽ വരുന്ന പില്ലറിനെല്ലാം പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് സിറ്റ് ഔട്ടിൻ്റെ അതേ സൈസിലായിട്ട് ഒരു സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. മറ്റൊരു സ്റ്റെപ്പും കൂടെ നൽകിയിട്ടാണ് സിറ്റ് ഔട്ടിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. സ്റ്റെപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിന് ചുറ്റുമായിട്ട് ബോർഡറും നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാൻ രണ്ട് ഭാഗത്തായിട്ട് സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി അമ്പത് നൂറ്റി അൻപതാണ് സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. വീടിൻ്റെ ഓരോ ഭാഗവും അടിപൊളിയായിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് തേക്ക് വുഡിലാണ്. സിമ്പിളായി ഡബിൾ ഡോർ നൽകി സ്റ്റീലിൻ്റെ ഹാൻഡിൽ കൊടുത്തിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാണ്. ഡോർ ഓപ്പൺ ചെയ്ത് ലിവിങ് റൂമിലായിട്ട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. മെയിൻ ഡോർ ക്ലോസ് ചെയ്ത് ലിവിങ് റൂമിലോട്ടുള്ള വ്യൂ ആണിത്. ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിൻ്റെ ആ ഒരു ഭാഗം ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെ ആയിട്ട് സീലിംഗ് ചെയ്ത് ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്.
ലിവിങ് റൂമിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപതാണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ പർഗോള നൽകിയിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷിനുള്ള പെയിൻ്റാണ് ആ ഒരു വാളിലായിട്ട് നൽകിയിട്ടുള്ളത്. ലിവിങ് റൂമിൻ്റെ പാർട്ടീഷന് വേണ്ടിയിട്ട് അവിടെ പർഗോളയാണ് നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് അരുണ വൈറ്റ് മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ലിവിങ് റൂമിൽ നിന്നും എവിടെയായിട്ടാണ് പ്രെയർ റൂം വരുന്നത്. പ്രെയർ റൂമിൻ്റെ ആ ഒരു ഭാഗം ഓപ്പൺ എൻട്രൻസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കേർട്ടനാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്രെയർ റൂമിലായിട്ട് വുഡ് പാനലിംഗ് നൽകിയിട്ടുള്ള പർഗോള നൽകിയിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മെയിൻ സ്വിച്ചിൻ്റെ ആ ഒരു ബോർഡ് ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗത്തായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. പ്രെയർ റൂമിൽ നിന്നും ലിവിങ് റൂമിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ലിവിങ് റൂമിൽ നിന്നും ആ ഒരു പാർട്ടിഷൻ വാള് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂം കഴിഞ്ഞ് ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ടേബിളിൻ്റെ ലെഗ് വരുന്നത് ഇരുമ്പിലാട്ടോ, ഇരുമ്പിന് പെയിൻറ്റ് നൽകിയതാണ്. ഈ ഒരു ഹാളിലായിട്ട് ഒരു സൈഡിൽ വരുന്ന വാളിൽ സ്ലൈഡിംഗ് ഡോറ് നൽകിയിട്ട് ജി ഐ പൈപ്പിലുള്ള വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിൽ വരുന്ന വാളിലായിട്ട് പർഗോള നൽകിയിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീലിംഗിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഹാങ്ങിങ് ലൈറ്റ്സ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വുഡ് വരുന്ന ഭാഗത്തെല്ലാം പെയിൻ്റ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. അഞ്ഞൂറ് മുന്നൂറാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ജി ഐ പൈപ്പിൽ ചെയ്തിട്ടുള്ള ആ ഒരു വിൻഡോക്കായിട്ട് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് ആറ് ലക്ഷം രൂപയാട്ടോ. ജിപ്സം വർക്ക് ഉൾപ്പെടെയാണ് ആറ് ലക്ഷം രൂപ വരുന്നത്. ഡൈനിങ് ടേബിളിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗത്ത് ഓവൽ ഷേപ്പിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടാണ് മിറർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാട്ടോ കൊടുത്തിട്ടുള്ളത്. ചുറ്റിലുമായിട്ട് വുഡ് പാനലിങ്ങും ചെയ്തിട്ടുണ്ട്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് ഈ ഒരു ബേസിൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് സ്റ്റഡി ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വുഡ് ഗ്രേ വൈറ്റ് ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് സ്റ്റഡി ഏരിയ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ തന്നെയാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ തന്നെയാണോ എന്ന്. കറക്റ്റ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ തന്നെയാണ് ഈ ഒരു വീടിന് വന്നിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ഉൾപ്പെടെ കേട്ടോ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ലിവിങ് റൂം കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് രണ്ട് ബെഡ്റൂമും വരുന്നത്. ബെഡ്റൂമിലോട്ട് പോകുന്ന ഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ് മുന്നൂറ്റി അറുപതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്.
ഗ്രൗണ്ട് ഫ്ലോറിൽ ഫ്ലോറിൽ മുഴുവനായിട്ടും അരുണ വൈറ്റ് മാർബിൾ തന്നെയാട്ടോ വിരിച്ചിട്ടുള്ളത്. സിമ്പിളായി എന്നാൽ അടിപൊളിയായിട്ടാട്ടോ ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് മുഴുവനായിട്ടും ഈ ഒരു വീടിൻ്റെ ഓണർ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ഗ്രിൽ വർക്ക് ചെയ്ത് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിൽ ഒരു വാളിൽ വരുന്ന വിൻഡോക്കായിട്ട് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലൈറ്റ് ചുക്കു കളറിലുള്ള കേർട്ടനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മറ്റുള്ള വിൻഡോക്കായിട്ട് റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. സെയിം കളറിൽ തന്നെയാണ് ആ ഒരു ബ്ലിൻസും നൽകിയിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബിനോട് മാച്ചായിട്ടാട്ടോ ഈ ഒരു വിൻഡോക്കുള്ള കേർട്ടനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുള്ളത്. ഒരു ടേബിൾ വരുന്ന രീതിയിലാണ് ഈ ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ഗ്രിൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടാണ് ആ ഒരു ഗ്രിൽ വർക്ക് അവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബിനോട് ചേർന്ന് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൻ്റെ ഡോറും നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. നൂറ്റി എൺപത് നൂറ്റി അറുപതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഫ്ലോറിലും വാളിലും ഒരു സൈഡിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും മറ്റുള്ള ഭാഗങ്ങളിലായിട്ട് ഗ്ലോസി ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഗ്രേ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് നൽകിയിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് വേസിനും മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. സ്റ്റെയർ കേസിനോട് ചേർന്നിട്ടാട്ടോ ഈ ഒരു ബെഡ്റൂം വരുന്നത്. സിമ്പിളായിട്ടുള്ള ഈ ഒരു ഡോറിനെല്ലാം തേക്കിൻ്റെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെയധികം മനോഹരമായിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. മുന്നൂറ് മുന്നൂറ്റി അറുപതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലും സിമ്പിളായിട്ടാട്ടോ ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും ഒരു വാളിലായിട്ട് വിൻഡോക്ക് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് തന്നെയാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. വുഡ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് കോട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. ഗ്രേ കളറിൽ തന്നെയാണ് ഇവിടെ വാർഡ്രോബ് വരുന്നത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ ഈ ഒരു വാർഡ്രോബൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. ബെഡ്റൂമിൻ്റെ കളറിനോട് മാച്ച് ആയിട്ടാണ് ബാത്റൂമിൻ്റെ ഡോറും നൽകിയിട്ടുള്ളത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് ബാത്റൂം ഡോറും ഇവിടെ കൊടുത്തിട്ടുള്ളത്. എഫ് ആർ പി ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. മുന്നേ കണ്ട ബാത്റൂമിൻ്റെ സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും വിരിച്ചിട്ടുള്ളത്. സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ബാത്റൂമിലായിട്ട് വോള് മുഴുവനായിട്ടും ടൈല് വിരിച്ചിട്ടുണ്ട്. നൂറ്റി അൻപത് നൂറ്റി എൺപതാട്ടോ ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്.
ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അത് മുപ്പത്തഞ്ച് ലക്ഷത്തിനാണ് ഈ ഒരു വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. അതുപോലെ ഈ ഒരു വീട്ടിൽ സീലിങ്ങിൽ പെയിൻറ്റിങ് അടക്കം സീലിംഗ് ചെയ്യാൻ വന്നിട്ടുള്ളത് നാൽപ്പതിനായിരം രൂപയാട്ടോ. ഗ്രൗണ്ട് ഫ്ലോർ മാത്രം ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിനും ആ ഒരു കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഗ്രേ അതുപോലെ വുഡ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് ഹാങ്ങിങ് ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിൻ്റെ ഒരു സൈഡിലായിട്ട് പർഗോള നൽകി എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെപ്പിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരു സൈഡ് കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ കളറിലുള്ള മാറ്റ് ഫിനിഷ് ടൈലാണ് സ്റ്റെപ്പിൽ വിരിച്ചിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ടും ലാൻഡിങ് വരുന്നുണ്ട്. ജി ഐ പൈപ്പിൽ ടോപ്പിൽ വുഡ് നൽകിയിട്ടാണ് ഈ ഒരു ഹാൻഡ് റെയിൽ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു ഹാള് നൽകിയിട്ടുണ്ട്. മുകളിലായിട്ടും ഹാളിൽ ഫ്ലോറിൽ അരുണ വൈറ്റ് മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോർ മാത്രം അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ലിവിങ് റൂമിൻ്റെ ഭാഗത്തോട്ടുള്ള ആ ഒരു ഹാൻഡ് റെയിലാട്ടോ ഇത്. അവിടെയായിട്ടും വുഡ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ വ്യൂ ആട്ടോ ഇത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന വോളിലായിട്ടും പർഗോള നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു അയൺ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് ഈ ഒരു അയൺ ടേബിൾ നൽകിയിട്ടുള്ളത്. മുകളിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ വരുന്ന വിൻഡോക്കെല്ലാം ഗ്രേ കളറിലാണ് ബ്ലിൻസ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ഗ്രേ കളറിലുള്ള വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ടി വി യൂണിറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂമിൻ്റെ ഡോറ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന ബാത്റൂമിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് ഇവിടെയായിട്ടും ടൈല് വിരിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ടൈലൊക്കെ വാങ്ങുമ്പോൾ ഒത്തിരി ബഡ്ജറ്റിൽ മാറ്റം വരുത്താൻ കഴിയും കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലേക്കാണ് എത്തുന്നത്. ഹാളിൽ നിന്നും ഈ ഒരു ലിവിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് പ്ലെയിൻ ആയിട്ടാണ് അവിടെ നൽകിയിട്ടുള്ളത്. അവിടെ ആയിട്ടാണ് ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. ബ്ലാക്ക് കളറിലാണ് ആ ഒരു ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്.
ബാൽക്കണി കഴിഞ്ഞ് മുകളിലെ ഹാളിൽ നിന്നും ഈ ഒരു അയൺ ടേബിളിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓപ്പൺ ടെറസിലോട്ടാണ് എത്തുന്നത്. അവിടെയാണ് അലക്കിയിടാനുള്ള സ്പേസൊക്കെ നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈല് വിരിച്ചിട്ടുണ്ട്. മുകളിലായിട്ട് ഷീറ്റാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലിന് വരുന്നത് പതിനെട്ടായിരം രൂപയാട്ടോ. ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടെ ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളൂ. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നും സ്റ്റഡി ടേബിളിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കിച്ചണിൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. വുഡിൽ തന്നെയാണ് ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഗ്യാസും ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷിലുള്ള ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റൗ ഇവിടെ കൗണ്ടർ ടോപ്പിൽ ഫിക്സ് ചെയ്ത് മുകളിലായിട്ട് ചിമ്മിണിയാണ് കൊടുത്തിട്ടുള്ളത്. ഹോബല്ലാട്ടോ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ചിമ്മിണിയുടെ ഭാഗത്തായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. അവിടെയായിട്ട് ക്ലോസ് ചെയ്തിട്ടായിട്ടാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജിനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ മുകളിലൊക്കെ ആയിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയത് കൊണ്ടാണ് മുകളിൽ വരുന്ന റേക്കിലെല്ലാം സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. പതിനഞ്ച് പതിമൂന്നാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് kitchen മാത്രം ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത്. Kitchen ഉൾപ്പെടെ ആട്ടോ ഈ ഒരു വീടിന് ആറ് ലക്ഷം രൂപ ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്ലെയിൻ ട്രേ, പ്ലേറ്റ് ട്രേ അങ്ങനെ ഓരോന്നും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്ലെയിൻ ആയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജ് ഇടാനുള്ള പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഓപ്പൺ സ്റ്റോറേജ് വരുന്ന ഭാഗത്തെല്ലാം വുഡ് കളറിലാണ് നൽകിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പ്രോലിഫ്റ്റ് കബോർഡാണ് അവിടെ ചെയ്തിട്ടുള്ളത്.
ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറ് നൽകി സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു സ്റ്റോർ റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. നൂറ്റി മുപ്പത് നൂറ്റി എൺപതാണ് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സ്റ്റോർ റൂം കഴിഞ്ഞ് പാത്രം കഴുകുന്ന ആ ഒരു സിങ്കിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഇവിടെ ഇരുമ്പിലാട്ടോ കൊടുത്തിട്ടുള്ളത്. തേക്കിൻ്റെ ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. ബ്ലാക്ക് കളറിലായിട്ട് ഹാൻഡിലും നൽകിയിട്ടുണ്ട്. അതിവിശാലമായിട്ടാണ് ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. പതിനെട്ട് പന്ത്രണ്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. സിങ്കിന് താഴെയായിട്ട് വരുന്ന ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാട്ടോ ഇത്. അവിടെയാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഇറങ്ങാനായിട്ടുള്ള ഡോറ് നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് ഷീറ്റാണ് നൽകിയിട്ടുള്ളത്. ചിമ്മിണി കൊടുത്തിട്ടില്ല. ചുറ്റിലുമായിട്ട് ജി ഐ പൈപ്പിൽ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ഇരിക്കാനായിട്ടുള്ള സ്ലാബ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് പാത്രം കഴുകാനുള്ളൊരു സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് കൗണ്ടർ ടോപ്പിൽ മാറ്റ് ഫിനിഷിലുള്ള ടൈൽ തന്നെ കേട്ടോ വിരിച്ചിട്ടുള്ളത്. വീടിന് ബാക്ക് സൈഡിലൊക്കെ ആയിട്ട് മെറ്റലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.